ഇത് കൂട്ടുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെന്ന് പറഞ്ഞാൽ kalabhavan mani എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമാണ്. പക്ഷേ ഈ വീട്ടുകാർക്ക് അങ്ങനെയല്ല. അവർക്കെന്ന് പറഞ്ഞാൽ സഹോദരനാണ്, ഭർത്താവാണ്, അതുപോലെ തന്നെ അച്ഛനാണ്, ചേട്ടനാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. ഈ കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കുറച്ച് സമയത്തേക്കുള്ള ഒരു സംഭവം മാത്രം. അപ്പോൾ അങ്ങനെ ഈ കൂട്ടുകാർ നിമിത്തമാണ് kalabhavan mani ശരിക്കും പറഞ്ഞാൽ കുടുംബവുമായിട്ടുള്ള ഈ ബന്ധം പോലും ഇല്ലാതാക്കിയതെന്ന് ഞാൻ പറയുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലാഭവൻ മണിച്ചേട്ടൻ്റെ ഓരോ ചരമ വാർഷികം വരുമ്പോഴും നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന രണ്ട് പേരുണ്ട്. കലാഭവൻ മണിച്ചേട്ടൻ്റെ ഭാര്യയും മകളും എവിടെ എന്ന് നമ്മളെല്ലാവരും അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ആരും ഒരു ഉത്തരം തരാറില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ പോയി പിന്നെ വ്ളോഗ് ചെയ്യുന്നവരും അതുപോലെ തന്നെ പലരും ആ ഒരു ഇത് ശവകുടീരം കാണാൻ പോകുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഈ വീട്ടിലാരും താമസിക്കുന്നില്ല, ഈ വീട്ടിലാരുമില്ല, ഈ വീട് പൂട്ടിയിരിക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഒരു സമയത്ത് നമ്മൾ കണ്ടതാണ് വെള്ളം കയറിയിട്ട് അവരുടെ വണ്ടി, ഈ പിന്നെ കോടികൾ വിലയുള്ള വണ്ടികളെല്ലാം നശിച്ചു പോയി എന്നുള്ള തരത്തിൽ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു സങ്കടം തന്നെയായിരുന്നു. ഏതായാലും ഈ ഒരു ചരമവാർഷികത്തിന് അവരുടെ വീട്ടിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മകൾ ഉണ്ടോയെന്നറിയില്ല, ഏതായാലും ഭാര്യ ഉണ്ട് എന്നാണ് മനസ്സിലായത്. കാരണം ഒരാൾ പോയിട്ട് ഇപ്പോൾ അവരുടെ ഒരു അഭിമുഖവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഏതായാലും അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിച്ചേട്ടനോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. കാരണം അവരുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം തന്നെ അതാണ്. നമ്മളൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സ്ത്രീ തന്നെയാണ് അവർ. മണിച്ചേട്ടൻ്റെ മരണത്തെ തുടർന്ന് എന്ന് പറഞ്ഞാൽ ഒരുപാട് കോലാഹലങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായിട്ടെന്ന് പറഞ്ഞാൽ അവർ ലൈവിലൊക്കെ വന്നിട്ട് ഈ വാർത്തയിൽ ഈ ഇതുണ്ടല്ലോ, ഈ അതായത് ഈ വാർത്താ പരിപാടിയൊക്കെ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ സജീവമായിട്ട് അവരവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്രത്തോളം സൈബർ അറ്റാക്ക് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടുകാർ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ മണിയുടെ ചുറ്റുമുണ്ടായിരുന്നു. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബമാണ് എല്ലാത്തിനും കാരണം, മണിയുടെ ഭാര്യയും അതുപോലെ സഹോദരനുമാണ് എല്ലാത്തിനും കാരണം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാർ നല്ല രീതിയിൽ ശ്രമിച്ചു. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ജനങ്ങൾ മുഴുവൻ അത് വിശ്വസിച്ചു എന്നുള്ളതാണ്. എന്താണ് ഈ കുടുംബക്കാർ എന്താണ് ചെയ്തത്? നിങ്ങൾ ഇതുപോലെ കൂട്ടുകാരുടെ കൂടെ കൂടരുത്, കൂട്ടുകാരുടെ കൂടെ 24 മണിക്കൂറും കൂടിക്കഴിഞ്ഞാൽ പിന്നെ അതായത് അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചെലവ് ചെയ്യുന്നു. അതുമാത്രവുമല്ല, കണക്കില്ലാത്ത തരത്തിൽ ഓരോ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും 5ഉം 6ഉം ആൾക്കാരാണ് കലാഭവൻ മണിയുടെ കൂടെ ഉണ്ടാവുക എന്ന് പല നിർമ്മാതാക്കളും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നിർമ്മാതാക്കളുടെ ചെലവിലൊന്നുമല്ല, എല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാഭവൻ മണിയുടെ പൈസക്ക് തന്നെയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ള ഭാര്യയും അതുപോലെ സഹോദരനും ഇവരെല്ലാവരും ചോദ്യം ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഒന്ന് വയ്യായിക വന്നു കഴിഞ്ഞാൽ ഒരാൾ പോലും ഉണ്ടാവില്ല, അപ്പോഴീ കുടുംബങ്ങളെ കാണൂ എന്ന് കലാഭവൻ മണിക്ക് അന്ന് ഇവർ ആവുന്നത്ര പറഞ്ഞതാണ്. പക്ഷേ അപ്പോഴൊക്കെ മണി പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കെല്ലാം എൻ്റെ കൂട്ടുകാരാണ്, എനിക്ക് കൂട്ടുകാർ മാത്രം മതി എന്ന്. അതുകൊണ്ട് തന്നെ അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോലും പോകാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ വീടിൻ്റെ ഇത്രയും അടുത്ത് താമസിച്ചിട്ട് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല, ഭാര്യയും മകളെയും തിരിഞ്ഞു നോക്കാറില്ല, വിളിക്കാറില്ല. ഈ പാടിയിൽ തന്നെയായിരുന്നു കിടത്തവും അതുപോലെ തന്നെ കുടിയും കൂത്താട്ടവും മുഴുവൻ നടത്തുന്നത് ഈ പാടിയിൽ തന്നെയായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ മൗനം കൊണ്ടാണ് നേരിട്ടത് എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീ ഒന്നും പറഞ്ഞിട്ടില്ല. അവരാ സ്നേഹം മനസ്സിൽ സൂക്ഷിച്ച് തൻ്റെ ഭർത്താവ് എപ്പോഴെങ്കിലും തിരിച്ചു വരും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലായിരുന്നു ഈ സ്ത്രീ അവിടെ ജീവിച്ചത് എന്നുള്ളതാണ്. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാം, അപ്രതീക്ഷിതമായിട്ട് ഇദ്ദേഹം മരിക്കുകയാണ്. മരണത്തെ തുടർന്നെന്ന് പറഞ്ഞാൽ പിന്നീട് നടന്നതെന്ന് പറഞ്ഞാൽ ചരിത്രം തന്നെയാണ്. അതായത് ഒരു ഭാഗത്തെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടുകാരെ ഒരു തരത്തിലും വിശ്വസിക്കാത്ത നമ്മുടെ പ്രേക്ഷകരും, അതായത് നമ്മുടെ കലാഭവൻ മണിയെ ഇഷ്ടപ്പെടുന്നവർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് എതിരെ നീങ്ങി കലാഭവൻ മണിയെ വിഷമിപ്പിച്ചു കൊന്നതാണ്, അതുപോലെ തന്നെ ഇവർ കാരണമാണ് കലാഭവൻ മണിക്ക് ഈ പാടിയിൽ കിടക്കേണ്ടി വന്നത്, ഇവർക്ക് പല കലാഭവൻ മണിയുടെ സ്വത്ത് മാത്രമേ വേണ്ടൂ എന്നുള്ള തരത്തിൽ ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ട ഒരു സ്ത്രീയാണിത്. ഏതായാലും അവരുടെ ആ ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്.
എപ്പോഴെങ്കിലും നിമ്മി കണ്ട മണിച്ചേട്ടനിൽ നിന്ന് നിമ്മിക്ക് ഏറ്റവും അദ്ദേഹം നൊന്ത ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കാമോ?
അങ്ങനെന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങളുടെ ജീവിതത്തിൽ സംബന്ധിക്കുകയാണെങ്കിൽ ഇപ്പൊ മകള് ജനിക്കുന്ന സമയത്ത് മനുഷ്യേട്ടൻ എന്നെ ഓപ്പറേഷന് അല്ല സോറി ഡെലിവറിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മനുഷ്യേട്ടൻ എന്റെ അടുത്തുണ്ടായിരുന്നില്ല.
ആ ഉം. ആ ശരി. ഉം, ഉം. ആ
ഏതൊരു സ്ത്രീയായാലും നമുക്ക് ആ ഒരു സമയത്ത് നമ്മുടെ ഭർത്താവിന്റെ ഒരു സാമീപ്യമാണ് വേണ്ടത്.
ആ പിന്നെ ഭർത്താവ് വേണം, സാമീപ്യം ഭയങ്കരമായിട്ട് വേണ്ടി വരും. ആ
അപ്പൊ ആ സമയത്ത് എന്നെ അന്ന് എന്താണ് മാതൃഭൂമിയുടെ ഒരു അവാർഡ് ഫംഗ്ഷൻ നടക്കുകയാണ്.
അവാർഡ് വെച്ചോ. ആ
അപ്പൊ അന്ന് രാവിലെ എന്റെ അടുത്ത് പ്രോഗ്രാമിന് പോകാൻ പോയപ്പോ ചോദിച്ചു, ഞാൻ പോയിക്കോട്ടെ, വയ്യായൊന്നുമില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോണില്ല, ഇത്രയും വലിയ ഫംഗ്ഷൻ ആയാൽ പോലും ഞാനത് ക്യാൻസൽ ചെയ്യാം, വേണ്ടാന്ന് വെക്കാം, ഞാൻ പോണില്ല എന്ന് പറഞ്ഞു.
ഉം, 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 ആ ഉം. വേണ്ടെന്ന് വെക്കാം. ആ ഉം.
അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വയ്യായികയോ ക്ഷീണോ തളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല. ആ ഉവ്വ.
പിന്നെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഇതിന് അന്ന് ആങ്കറിങ് ആയിരുന്നു ചെയ്യാൻ വിചാരിച്ചത്.
ആ ഉം, ഉം, ഉം.
അപ്പൊ നമ്മുടെ ഒരു ഇതുകൊണ്ട് അത്രയും വലിയൊരു പ്രോഗ്രാമിനൊരു ഇത് വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ പോയിക്കോളാൻ പറഞ്ഞു.
ആ ഉവ്വ. ഉം. പൊയ്ക്കോളാൻ പറഞ്ഞു. ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേനാണ് എനിക്ക് പെയിനൊക്കെ തുടങ്ങിയത്.
ഉം,
അപ്പൊ ആ സമയത്ത് ഞാൻ മനുഷ്യേട്ടനെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് വിളിച്ചപ്പോഴൊന്നും കിട്ടണ്ടായിരുന്നില്ല, കാരണം ആള് പ്രോഗ്രാമിന് തിരക്കിലൊക്കെയായിരുന്നു.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് എന്നെ ഡെലിവറിക്ക് കയറ്റിയപ്പോഴും എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു, എന്റെ അടുത്തുണ്ടായില്ലല്ലോ ആ ഒരു സമയത്ത് എന്ന് പറയുന്നത്.
ഉം, ഉം,
ഇത് കഴിഞ്ഞ് പിന്നെ
ഉം.
മകള് ജനിച്ച കാര്യം മനുഷ്യേട്ടൻ സത്യത്തിൽ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല, പ്രോഗ്രാമിലായിരുന്നു.
അറിഞ്ഞില്ല. ആ ഉം,
അപ്പൊ മരിച്ചുപോയ ലോഹിദാസ് സാറാണത് ആളോട് പറഞ്ഞത്.
ഉം, ഉം. ആ
പറഞ്ഞത് കഴിഞ്ഞ് പിന്നെ എന്റെ മനസ്സിൽ പിന്നെ എനിക്ക് ഓർമ്മ പോയപ്പോഴും ഓർമ്മ വീണപ്പോഴും ഞാൻ ആദ്യം മോളേക്കാൾ കൂടുതൽ ഞാൻ മണിച്ചേട്ടൻ്റെ അടുത്ത് വന്നോ ആ ഒരു കാര്യം ഞാൻ തിരക്കിയത്.
ആ ഓ അത് ശരി.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് മണിച്ചേട്ടൻ എത്തിയപ്പോ 2 മണിയായി.
ഉം.
ഒന്നാ ഓടി വന്ന് എന്നെ കണ്ടു, മോളെ കണ്ടു. ആ ഒരു അവസ്ഥ. അപ്പൊ മണിച്ചേട്ടനും ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തതെന്താന്ന് വെച്ചാൽ ഇത്രയും ദിവസം കുറെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്ത് എന്റെ അടുത്തിരുന്നപ്പോഴും ഇങ്ങനൊരു സാഹചര്യം പിന്നെ ആൾക്ക് വരാൻ പറ്റിയില്ലല്ലോ.
ആ ഉം. ഒരു വരാൻ പറ്റിയില്ലല്ലോ. ഓ
അപ്പൊ ആ ഒരു സമയത്ത് ആൾക്ക് ഭയങ്കരമായിട്ട് വിഷമായി. എനിക്കിങ്ങനെ ഇത്രയും നാളെ ഞാൻ പോകാണ്ടിരുന്നപ്പോഴും എനിക്ക് ഇങ്ങനൊരു സാഹചര്യം വരുന്നുള്ള ആ ഒരു ഇത് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് വന്നില്ല.
ഓ ഓ ആ ശരി ശരി. ഓ
പക്ഷെ ഇപ്പൊ ഞാനില്ല, ഒന്ന് മാറിയിരുന്ന സമയത്താണ്. അപ്പൊ എനിക്കതിനെ കൊണ്ടുപോകാനും കാണാനും ആ ഒരു ഇത് വന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഭയങ്കര സങ്കടമായി ആൾക്ക്. പിന്നെ മോളെയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോ അതൊക്കെ മാറി.
അതൊക്കെ അപ്പൊ അത് മാറി. ആ ഓക്കെ,
അപ്പൊ ആ ഒരു അവസ്ഥയാണ് ഞങ്ങളുടെ ജീവിതത്തില് ഇത്തിരി എനിക്ക് ഓർക്കുമ്പോ വിഷമമായിട്ട് തോന്നുന്നത്.
ഇതായിട്ട് തോന്നിയത്. ഓക്കെ.
kalabhavan mani-യും അതുപോലെ തന്നെ നിമ്മിയും തമ്മിലുള്ള സ്നേഹത്തിന് ഇതിലും വലിയൊരു ഉദാഹരണം വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ kalabhavan mani എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടന്ന് ആ ഒരു അന്ന് കൊടുത്ത ആ ഒരു സ്നേഹം മാത്രം മതി തനിക്ക് ഇനി ആയുഷ്കാലം മുഴുവൻ ജീവിക്കാനുള്ള ഒരു പ്രചോദനം എന്നുള്ള ഒരു തരത്തിലാണ് ഇപ്പോഴും നിമ്മി എന്ന് പറയുന്ന ഈ മണിച്ചേട്ടൻ്റെ ഭാര്യയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അവരുടെ ഓരോ സംഭാഷണത്തിലെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ആ ഒരു പിന്നെ ആ സ്നേഹം ഇങ്ങനെ തുളുമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആരെങ്കിലും ഒരു ഇപ്പോൾ അവരുടെ ഭർത്താവൊക്കെ മരിച്ചാൽ അവർ വലിയ സെലിബ്രിറ്റിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഇൻ്റർവ്യൂവിൻ്റെ കോലാഹലമായിരിക്കും. അതായത് പലതരത്തിലും ഒന്ന് കരച്ചിലും പിഴിച്ചിലും നടത്തിയിട്ട് കോലാഹലം കോലാഹലം തന്നെ. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അയ്യോ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്ന് പറയുന്ന തരത്തിൽ. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ kalabhavan mani-യുടെ കുടുംബത്തെ മാത്രമാണ് കണ്ടിരിക്കുന്നത്. കാരണം ഇവരൊരു ചാനലിൽ പോയിട്ട് മണിയെ പറ്റിയിട്ട് അനാവശ്യം പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മണിയെ പറ്റിയിട്ട് കൂടുതൽ പുകഴ്ത്തി പറയുക, എനിക്ക് സ്നേഹമുണ്ടെന്ന് പറയുക, കരയുക, കരഞ്ഞ് ബഹളം പൊക്കുക, ഇതൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് പഴി ഇവരും ഇവരുടെ വീട്ടുകാരും കേട്ടിട്ടുണ്ട്. ഈ കൂട്ടുകാർ എന്ന് പറയുന്ന കുറേ എണ്ണത്തിനെ കൊണ്ട് ഇവരുടെ വീട്ടുകാർ, അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിമ്മി എന്ന് പറയുന്ന സഹോദരിയുടെ അച്ഛനും അമ്മയും ഈ ബന്ധുക്കളും എല്ലാവരും kalabhavan mani-യെ വിറ്റ് തിന്നുകയാണ് ഇവർ, kalabhavan mani-യുടെ സ്വത്ത് മുഴുവൻ ഇവരാണ് അടിച്ചു മാറ്റിയത് എന്നുള്ള തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ നേരിട്ട ഒരു കുടുംബം തന്നെയാണ്. അതിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ റിക്കവറായി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെ സന്തോഷകരമായിട്ട് kalabhavan mani-യുടെ ആഗ്രഹം പോലെ തന്നെ മകൾ ഡോക്ടറായി, അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഓർമ്മകളിൽ മുഴുകിയിട്ടാണ് ഇപ്പോഴും ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവർ ഒരുപാട് സ്നേഹത്തിൻ്റെ കഥകളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു എന്താ പറയണ്ടേ ഇവരുടെ ഒരു അഭിമുഖം ഇത്രമാത്രം ഒരു കാര്യത്തോടു കൂടിയിട്ടുള്ളത് കേൾക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇവരാർക്കും അങ്ങനെ ഒരു അഭിമുഖമൊന്നും കൊടുക്കാറില്ല. നമ്മളൊക്കെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ന്യൂസ് ചാനലുകളുടെ ചർച്ചയിൽ മാത്രമാണ്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭാഗം ക്ലിയറാക്കാൻ വേണ്ടിയിട്ട്, അതായത് കൂട്ടുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെന്ന് പറഞ്ഞാൽ kalabhavan mani എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമാണ്. പക്ഷേ ഈ വീട്ടുകാർക്ക് അങ്ങനെയല്ല. അവർക്കെന്ന് പറഞ്ഞാൽ സഹോദരനാണ്, ഭർത്താവാണ്, അതുപോലെ തന്നെ അച്ഛനാണ്, ചേട്ടനാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. ഈ കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കുറച്ച് സമയത്തേക്കുള്ള ഒരു സംഭവം മാത്രം. അപ്പോൾ അങ്ങനെ ഈ കൂട്ടുകാർ നിമിത്തമാണ് kalabhavan mani ശരിക്കും പറഞ്ഞാൽ കുടുംബവുമായിട്ടുള്ള ഈ ബന്ധം പോലും ഇല്ലാതാക്കിയതെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോൾ ഇന്ന് ആ കൂട്ടുകാരൊക്കെ എവിടെയാണ്? ഇന്നൊരു കൂട്ടുകാരൻ പോലും kalabhavan mani ഓർമ്മിക്കുന്നുണ്ടോ? kalabhavan maniയുടെ ഓർമ്മ ദിനത്തിൽ അവിടെ ആരെങ്കിലും പോകുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബഹളവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചു ഈ kalabhavan maniക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നവരാണ് ഈ കൂട്ടുകാർ എന്ന്. ഒരു തേങ്ങയും ഒരു മാങ്ങാക്കൊലിയില്ല. ഒരു കാര്യം നമ്മളെല്ലാവരും ഇതാക്കുക, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കാലം മുഴുവൻ കുടിച്ച് നശിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള കാലം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഭാര്യയോ മക്കളോ ആരെങ്കിലേ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ആ ഒരു കാലത്തെങ്കിലും അവരെ നല്ല രീതിയിൽ സ്നേഹിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. kalabhavan maniക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. അദ്ദേഹം ഈ കുടുംബത്തെ മറന്നുകൊണ്ട് കൂട്ടുകാരുടെ പുറകെ പോയി. കൂട്ടുകാരാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇയാളെ നല്ല രീതിയിൽ വലിപ്പിച്ച് എല്ലാം തീർത്തു എന്നുള്ളതാണ്. പക്ഷേ കുടുംബത്തിന് ഇപ്പോഴും ആ മനുഷ്യനോടുള്ള സ്നേഹവും കടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മനുഷ്യനെ ഓർക്കാനും അദ്ദേഹത്തെ പിന്നെ എന്താ പറയുക ഒരു ദിവസമെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർക്കാനുള്ള ഒരിത് ഭാര്യയും മക്കളും തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വനിതാ ദിനത്തിൽ തന്നെ ഈ ഒരു അഭിമുഖം വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇതെടുത്ത ഒരു ചാനലിനും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.